അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുത്ത് ഓൾ ഓപ്ഷൻ നിൽക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അരിപ്പൊടിയും അതേപോലെ തന്നെ തേങ്ങയൊക്കെ വെച്ചിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നോമ്പ് തുറക്കുമ്പോക്കിനൊക്കെ പറ്റണ നല്ലൊരു ഐറ്റം കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഏതായാലും എല്ലാവരും കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം പറയാൻ മറക്കരുത്. ഇഷ്ടമായാലും ലൈക്ക് അടിക്കാനും മറക്കരുത് കേട്ടോ. ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് അരക്കപ്പ് അരിപ്പൊടിയും അതേപോലെ തന്നെ 2 പൂള് തേങ്ങയുമാണ്. തേങ്ങ നമ്മളിതാ ഇതുപോലെ ഇതിൻ്റെ ബാക്ക് ഭാഗം ഈ ഒരു കാപ്പിയുള്ള ഭാഗം ഒന്ന് കളഞ്ഞെടുക്കുകയാണ് ചെയ്യണത്. നല്ലൊരു വൃത്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. കളയണം എന്നൊട്ടും നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് അതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ചെറുതാക്കി ഒന്ന് മുറിച്ചെടുക്കണം. ഇതാ ഇത് നമ്മളൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണക്കിനാണ് മുറിച്ചെടുക്കണത്. അടുത്തതായിട്ട് നമുക്ക് അടുപ്പത്തൊരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഏത് കപ്പിനാണ് നമ്മൾ അരിപ്പൊടി എടുത്തത് അതിന് 1.25 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് അവനവൻ്റെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഏകദേശം ഈ ഒരു വെള്ളം തിള കയറി വരുന്നുണ്ട്. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴാണ് നമ്മളിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. വളരെ ചെറിയ ചേരുവകളിൽ മാത്രം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. എപ്പോഴും നമ്മളെ വീട്ടിലുണ്ടാവുന്ന ഐറ്റംസ് മാത്രമേ ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ കേട്ടോ. ഇതാ ഇപ്പം നല്ലപോലെ ഇത് തിള കയറി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ എടുത്തു വെച്ച ആ ഒരു അരക്കപ്പ് അരിപ്പൊടി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. 125 ml കപ്പിൽ ഒരു കപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കപ്പളവിലാണെങ്കിൽ അരക്കപ്പ് കേട്ടോ. ഏത് പാത്രത്തിലാണോ നമ്മൾ അരിപ്പൊടി എടുക്കുന്നത് അതിനനുസരിച്ച് വേണം നമ്മൾ വെള്ളം വെക്കാൻ വേണ്ടിയിട്ട്. ഓവറായിട്ടിത് നല്ല ലൂസായി പോവരുത്. നല്ല ടൈറ്റായിട്ടുള്ള ഒരു മാവാണ് ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയത്. അതുകൊണ്ടാണ് നമ്മൾ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടത് ഈ ഒരു പരുവത്തിലാക്കി എടുക്കണത്. പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തും ഒരുപോലെ വേവത്തൂല. കണ്ടില്ലേ, നല്ല ലോ ഫ്ലെയിമിലാണ് ഇപ്പോൾ ഇരിക്കണത്.
ഈ ഒരു മാവ് കയ്യിലൊട്ടാത്ത രീതി ആവണ വരെ നമ്മളിത് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. പൊടി നല്ലപോലെ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് കയ്യുമ്മേ പിടിച്ചാൽ ഒട്ടൂല. ആ ഒരു പരുവത്തിലാണ് ഇത് കിട്ടേണ്ടത്. ഇത് ഏകദേശം ഒരു 2 മിനിറ്റോളം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ആക്കുമ്പോൾ നമുക്കിത് ആ കയ്യിലൊട്ടാതെ തന്നെ ഇതുപോലെ ആയി കിട്ടും. ഇത് നമുക്ക് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ചൂടോട് കൂടി തന്നെ ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. കൈ വെച്ചിട്ട് കുഴക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യിലോ സ്പാച്ചിലോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ചിട്ടും നമുക്കിത് കുഴച്ചെടുക്കാം. കൈ കൊണ്ട് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കയ്യിൽ കുറച്ച് വെള്ളത്തിൽ മുക്കിയിട്ട് വേണം ചെയ്തെടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ കൈ പൊള്ളിപ്പോവും കേട്ടോ. അപ്പോൾ കൈയൊരു കുറച്ച് നോർമൽ വാട്ടറിലൊന്ന് ഒപ്പിയെടുത്തിട്ട് ശേഷം ഇതുപോലെ കുഴച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് ജസ്റ്റ് ഒന്ന് ഒറ്റക്കട്ടയായി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് കുഴച്ചെടുക്കുകയാണ്. നല്ല പോലെ ഒന്ന് കുഴച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് നമ്മൾ അതവിടെ മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഇതാ മിക്സിൻ്റെ ജാറ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പൊടിക്കണ ജാറാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ നമ്മൾ ആ ഒരു ബാക്ക് ഭാഗമൊക്കെ ചമറൊക്കെ കളഞ്ഞ ആ ഒരു തേങ്ങ ഉണ്ടല്ലോ, അത് കഷ്ണങ്ങളാക്കി മുറിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ കുറച്ച് ചുവന്നുള്ളിയാണ്, ചെറിയ ഉള്ളി എന്നൊക്കെയാണ് നമ്മൾ പറയൽ, ആ ഒരു ഉള്ളി ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു 7 എണ്ണോ 8 എണ്ണോ ഒക്കെ വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. ഒട്ടും വെള്ളവും കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇതുപോലെ ഒന്ന് അരഞ്ഞ് കിട്ടിയാൽ മതി. ഇത് ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല വൃത്തിയായിട്ടാണ് കിട്ടുക. നമ്മൾ ചിരവി എടുത്തതാവുമ്പോൾ പെട്ടെന്ന് അരഞ്ഞു പോകും. ആ ഒരു അരഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതുപോലെ പൂണ്ടെടുത്തിട്ട് ചെയ്തത്. അരഞ്ഞു പോയി എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ഒരുപാട് നീരായി പോവാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. ഇപ്പം നമുക്കിതൊരു പൊടി പൊടി പരുവത്തിലാണ് കിട്ടുക. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു മാവിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മാവ് നമ്മൾ അടച്ച് വെച്ചോണ്ട് തന്നെ ഒട്ടും ചൂടാറി പോയിട്ടുണ്ടാവില്ല. ആ ഒരു ചൂടാറുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ ഈ ഒരു മിക്സും കൂടി ഇതിൽ ചേർത്ത് എടുക്കണം. ഇപ്പോൾ നമ്മൾ അടിച്ചെടുത്ത മുഴുവൻ തേങ്ങൻ്റെ മിക്സും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇനി ഇത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമുക്കിതിലത്തെ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ടാണ് കിട്ടുക. നേരത്തെ നമുക്കിത് നല്ല ടൈറ്റായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു തേങ്ങ കൂടി ഇതിൽ ചേർക്കുമ്പോൾ നല്ല നല്ല നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ലൂസിൽ ഈ ഒരു മാവ് വരും.
തേങ്ങയുടെ മിക്സും മാവും തമ്മിൽ തിരിച്ചറിയാത്ത പരുവത്തിലാവണ വരെ നമ്മളിത് കുഴച്ചെടുക്കണം. ഇപ്പോൾ അതാ നമുക്കിത് രണ്ടും നല്ലപോലെ മിക്സായി നല്ല കുഴഞ്ഞു പോയൊരു മാവായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഉരുളകളാക്കി മാറ്റാം. നമ്മൾക്ക് എത്രയാണോ വലിപ്പം വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള ഉരുളകളാക്കിയിട്ട് മാറ്റിയെടുക്കാം കേട്ടോ. നമുക്ക് പരത്താനും ഇതിനൊക്കെ സുഖത്തിനനുസരിച്ച് വേണം നമ്മൾ ഉരുളകളൊക്കെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇത്ര ഞാൻ 4 ഉരുളകളാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മളിതൊന്ന് പരത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പലക എടുത്തിട്ടുണ്ട്. അപ്പോൾ പലകമ്മ ഇനി നമ്മൾ പൊടി ഇട്ടിട്ടല്ല പരത്തിയെടുക്കണത്. പലകമ്മ ഒരു ഒറ്റ പ്രാവശ്യം കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കുന്നുണ്ട്. ഒറ്റ പ്രാവശ്യം മാത്രം പുരട്ടിയാൽ മതിയാവും. പലമ്മ നമ്മൾ ഈ ഒരു മാവ് ഒട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതുപോലെ ചെയ്യണത്. അതിന് ശേഷം എന്താ ഓരോ ഉരുള എടുത്തിട്ട് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് ഇതുപോലെ ഒന്നാക്കിയെടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഈ ഒരു കുഴൽ വെച്ചിട്ട് നമുക്കിത് ചെറിയൊരളവിലൊന്ന് പരത്തിയെടുക്കുക. ഒരുപാട് കനം കുറച്ച് പരത്തരുത്, നല്ലൊരു തിക്നെസ് വേണം. അതിനനുസരിച്ച് വേണം നമ്മളിത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് തിന്നാക്കി പോവരുത്. ഇതാ ഇത്രയും മതിയാകും. കണ്ടോ, ഒക്കെ എല്ലാ ഭാഗവും ഒരേ അളവിൽ തന്നെ ആവാൻ വേണ്ടിയിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഈ ഒരളവിൽ ആക്കി കഴിഞ്ഞാൽ നമ്മളിത് കട്ടർ വെച്ചിട്ട് ഒരു റൗണ്ട് ഷേപ്പ് ആക്കി എടുക്കുകയാണ് ചെയ്യണേ. ഇങ്ങനെ ഒരു ഇതിൽ നിന്ന് തന്നെ നമ്മൾ രണ്ടും മൂന്നും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ എത്ര പോകുന്ന ഉരുളകളാണോ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ അതിനനുസരിച്ച്. പിന്നെ ബാലൻസ് വരുന്നത് വീണ്ടും നമുക്ക് കുഴച്ചിട്ട് ഇതുപോലെ റൗണ്ടാക്കിയിട്ട് എടുത്താൽ മതിയാവും കേട്ടോ. ഒട്ടും വേസ്റ്റേജും കാര്യങ്ങളൊന്നും വരില്ല. നല്ല ടേസ്റ്റിയാണ്. ആർക്കും തിന്നാം, ഏത് നേരത്തും തിന്നാം. മാത്രമല്ല നോമ്പൊക്കെ തുറക്കുമ്പോൾ നമ്മളൊരു സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് തന്നെയാണിതും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ആക്കിയെടുക്കാം. ഏകദേശം ഇതാ ഈ ഒരു തിക്നെസ്സിൽ വരണ നമ്മളെ മാവ് ഇതുപോലെയാണ് നമ്മൾ ഓരോന്നും ആക്കിയെടുക്കണത്. അപ്പോൾ നമ്മൾ പകുതിയോളം ഇപ്പോൾ ഇത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി നമ്മൾ ഇത് ഫ്രൈ ആക്കാൻ വെച്ചിട്ട് ഒപ്പം തന്നെ പരത്തി ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഒരുപാട് ടൈമും നമുക്ക് വേസ്റ്റായി പോവില്ല.
അപ്പോൾ ഇതാ നമ്മൾ ആദ്യം തന്നെ ചട്ടിയിൽ എണ്ണയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം മാത്രം നമ്മൾ സ്നാക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഫസ്റ്റ് ടൈം ഞാനൊന്ന് മാത്രമേ ചേർത്ത് കൊടുക്കണുള്ളൂ. എണ്ണേൻ്റെ ആ ഒരു ഫസ്റ്റ് നമ്മൾ എന്ത് സ്നാക്ക് ഉണ്ടാക്കുമ്പോഴും കുറച്ച് ചെറിയൊരു എമൗണ്ടിൽ ഇട്ട് കൊടുക്കണം. കാരണം ഫസ്റ്റത്തെ ആ എണ്ണേൻ്റെ ആ ഒരു എണ്ണയും അതേപോലെ തന്നെ ഈ ഒരു സ്നാക്കും മിങ്കിളാവാനുള്ള ആ ഒരു ഇത് വേണം നമ്മൾ കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു സ്നാക്ക് മാത്രം ഇട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ഇടുമ്പോൾ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് ഒന്നുണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കണം. അതിന് ശേഷം നെക്സ്റ്റ് ഇടാൻ ടൈമിൽ വീണ്ടും നമ്മൾ ഹൈ ഫ്ലെയിമിലേക്ക് തന്നെ ആക്കി വെക്കണം. ഏകദേശം രണ്ട് ഭാഗവും ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. ഇനി നമ്മൾ നെക്സ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം തന്നെ എണ്ണ നല്ല പോലെ ചൂട് വേണം കേട്ടോ. രണ്ടാമത് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ എണ്ണ നല്ല പോലെ ചൂട് വേണം. അപ്പോൾ ഞാൻ രണ്ടെണ്ണം രണ്ടെണ്ണം വീതം വെച്ചിട്ടാണ് വീണ്ടും ഇട്ട് കൊടുക്കണത്. അപ്പുറം അപ്പുറം മറിച്ചിട്ട് കൊടുക്കണോടൊപ്പം നമ്മൾ ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ച് കൊടുക്കണം. അപ്പോഴാണ് ഉൾഭാഗത്തേക്കൊക്കെ കറക്റ്റ് വേവെത്തിയിട്ട് നമുക്കിത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കായിട്ട് കിട്ടുക കേട്ടോ. ഇതിന് നമ്മൾ പൊരിച്ച പത്തിരി, കട്ടിപ്പത്തിരി എന്നൊക്കെ പറയും. എന്താ ചായക്കടി ആയിട്ടും അല്ലാത്ത നേരത്താണെങ്കിലും ഈവനിങ് സ്നാക്കായിട്ടാണെങ്കിലൊക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റണതാണ്. നോമ്പൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും എന്താ ബീഫ് കറിൻ്റെ ഒക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു ഐറ്റം. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇതാ ഏകദേശം ഈ ഒരു കളറായപ്പോൾ നമ്മൾ അതും കോരിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ മുഴുവനായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഈ ഒരു സ്നാക്ക് ഈ ഒരു അളവിലുണ്ടാക്കുമ്പോൾ തന്നെ അത്യാവശ്യം നമുക്ക് കഴിക്കാനുള്ള ഒരു അളവിൽ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ദാ നമ്മളിത് മുഴുവനായിട്ടും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഏകദേശം ഒരു 10-12 എണ്ണമൊക്കെ നമുക്ക് ഈ ഒരു മാവിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. ഉൾഭാഗമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുമുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതുപോലെയാണ് ഇതിൻ്റെ ഉൾഭാഗം ഉണ്ടാവുക. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കണം. എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മടിച്ച് നിൽക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.